ഹായ് ഹലോ. അപ്പോൾ ഞാനൊരു യാത്രയ്ക്കായിട്ട് ഒരുങ്ങുവാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നുള്ളതൊക്കെ ഇനി വഴിയെ കാണാം. ഓക്കെ.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പിള്ളേരെ നിർത്തി ഒരു ദിവസം മാറി നിൽക്കുന്നത് കേട്ടോ. ഗുരുവായൂരാണ് പ്രോഗ്രാം, ഉച്ചയ്ക്ക് 1 മണിക്കാണ്. അപ്പോൾ പുലർച്ചെ പോകാമെന്നായിരുന്നു ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിരുന്നത്. പക്ഷേ കുഞ്ഞു പിള്ളേരുണ്ട്, അവർക്കത് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. നമ്മൾക്കും ഈ പറഞ്ഞോണം ഉറങ്ങാതെയൊക്കെ ഒരു ദിവസം ഇരിക്കേണ്ടി വരും. പിന്നെ ട്രാഫിക് അങ്ങനെ ഡിലേ ആയാലോ 5:30 ആകുമ്പോഴേക്കും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ തലേ ദിവസം പോകാമെന്ന് പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്തു. അപ്പോൾ എല്ലാവരും ഞങ്ങളവിടെ ഒരു 6:30 ആയപ്പോൾ ഡാൻസ് ക്ലാസ്സിലെത്തി. ഒരു 7 o'clock പുറപ്പെടണമെന്നായിരുന്നു. പക്ഷെ നമ്മളറിയാമല്ലോ, ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ നമ്മളതനുസരിച്ചിട്ട് കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നു. ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും സെറ്റാണ്. അപ്പോൾ ഞങ്ങൾ എവിടെ ചെന്നാലും ഭയങ്കര ഐശ്വര്യമാണെന്നുള്ളത് പറഞ്ഞ പോലെ നല്ല മഴയായിരുന്നു ഞങ്ങൾ പുറപ്പെടുന്ന നേരം. നല്ല മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ കാണാനായിട്ട് പിറ്റേ ദിവസം വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗായുവിനെ ഭീഷണിപ്പെടുത്തി ഇന്ന് തന്നെ നീ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറയുവാണ്. പക്ഷേ അവളുടെ തീരുമാനത്തിൽ ഉറച്ചിരുന്ന് പിറ്റേ ദിവസം എത്തിയുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഡാൻസ് ടീച്ചറാണ്, അഞ്ജന മിസ്സാണ്. അങ്ങനെ വണ്ടി വന്നു, ഞങ്ങളെല്ലാവരും കൂടെ കയറാൻ നോക്കുവാണ്. നല്ല മഴയാണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഓക്കെ. പിള്ളേരെല്ലാവരും തിമിർത്ത് കളിക്കുവാണ്. ഇത് മിതു വൈഷ്ണവിയൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ +2-ന് ടൂറ് പോയതാണ്. അതിനുശേഷം ഇങ്ങനത്തെ ഒരു വൈബ് ആദ്യമായിട്ടാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിള്ളേർ സെറ്റായാലും പാട്ടും കിഡ്സ് ടൈമും ഉണ്ടായിരുന്നു. അവരും വന്നിട്ട് കുറേ നേരം കളിച്ചു. പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടി, അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് 8:30-ക്ക് പുറപ്പെട്ടാലും രാത്രിയത്തെ ഫുഡിന് കഴിക്കണം. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ഒറിജിനാലിറ്റി ഫീൽ ചെയ്തല്ലോ അല്ലേ. അത് കഴിഞ്ഞൊരു 10 o'clock ആയിട്ടുണ്ടാവും കൊടകരയൊക്കെ എത്തിയപ്പോൾ ഞങ്ങളവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ ഇനി ഉറങ്ങണേക്കാളും മുമ്പ് വേഗം ഭക്ഷണം കഴിക്കണം എന്നാണ് പ്ലാൻ. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലാണല്ലോ കളിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ വെജിറ്റേറിയൻ കഴിക്കാമെന്ന് പ്ലാനായിട്ട് എല്ലാവരും വെജിറ്റേറിയനാണ് ഓർഡർ ചെയ്തത് എല്ലാതും. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ബട്ടർ നാനും പനീർ കറിയായിരുന്നു. മിസ്സ് ഇടയ്ക്കിടയ്ക്ക് വന്ന് എല്ലാം സെറ്റല്ലേ, എല്ലാവരും ഓക്കെ അല്ലേ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച്, അപ്പോൾ മിതുവാണെങ്കിൽ എന്തിന്നും ഏതിന്നും ഒക്കെ കൈയിട്ട് വരുന്നുണ്ട്. ഞാനും മോശമല്ല കേട്ടോ. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി അന്താക്ഷരിയാണ്. അങ്ങനെ എല്ലാവരെയും ഒരുവിധം ഉറക്കാതെ എല്ലാവരെയും പിടിച്ച് അവിടെ കൊണ്ടുപോകണമല്ലോ. കുഞ്ഞു പിള്ളേരൊക്കെ ഓൾറെഡി ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇവള് ഉറക്കത്തിൻ്റെ ഇടയിലായാലും അന്താക്ഷരി പ്ലേ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളവിടെ ഒരു 12:45 ഞങ്ങളവിടെ എത്തി. ഇനി ദൈവമേ നിന്ന് വീഴാവോ അവള്. ഞാൻ റൂമിലെത്തി. ഇനി നമുക്ക് സമയമൊന്നും കളയാനില്ല, വേഗം കിടന്ന് ഉറങ്ങണം. പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ ഉറങ്ങിയത് തന്നെ. ഇവരോട് അടങ്ങിയെടുക്കാൻ പറഞ്ഞ പോലെ അടങ്ങിയെടുക്കില്ല എന്നേ, ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരു വിധേന ഞങ്ങൾ ഉറങ്ങി. ഇനി അടുത്ത വിശേഷം നാളെ.